നമ്മളുടെ നാട്ടിലെ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്ന ഒരു കാര്യത്തിനുള്ള പരിഹാരമാണ് ഇന്നത്തെ വീഡിയോ. പതിനഞ്ച് രൂപ പെർ പീസ് ഇല്ലെങ്കിൽ നാൽപ്പത് രൂപ പെർ കെ ജിക്ക് വാങ്ങിയിട്ട് നമുക്ക് ഏകദേശം നൂറ് രൂപ പെർ പീസ് ഇല്ലെങ്കിൽ നാനൂറ് രൂപ പെർ കെ ജി നമുക്ക് വിൽക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ്. ആ ഒരു പ്രോഡക്റ്റിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. കാരണം മറ്റൊന്നുമല്ല, ഞാൻ വീട്ടിലെ സ്ത്രീകൾ എന്നാണ് പറഞ്ഞത്. പുരുഷന്മാർക്കും അത് ബാധകമാണ്. പുരുഷന്മാരാണിത് വാങ്ങിക്കൊണ്ട് വീട്ടിൽ കൊടുക്കുന്നത്. എല്ലാ വീട്ടിലും അത്യാവശ്യം ഒരു മൂന്നെണ്ണമെങ്കിലും വേണ്ടതാണ്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ബിസിനസ് ഐഡിയ ആണ് എന്ന് പറയുന്നത്. പക്ഷേ അത് കൃത്യമായിട്ട് ചെയ്യാൻ കഴിയണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇവിടെ കമൻറ്റ് ചെയ്യേണ്ടത് നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് കൊണ്ടുള്ള എക്സ്പീരിയൻസ് എന്താണ് എന്ന് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. കാരണം മറ്റൊന്നുമല്ല, ഈ വീഡിയോ കാണുന്നവർ ഇല്ലെങ്കിൽ കമൻറ്റ് വായിക്കുന്നവർക്ക് അത് കൂടുതൽ കാര്യങ്ങളിലേക്ക് ചെല്ലാനുള്ള ഒരു പ്രചോദനമായിട്ട് മാറും, ഇല്ലെങ്കിൽ ആ പ്രോഡക്റ്റിനെ കുറിച്ച് ചിന്തിക്കാനുള്ള പ്രചോദനമായിട്ട് മാറും. കൂടാതെ ആദ്യമായിട്ടാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ പ്രോഡക്റ്റാണ് ചൂല്. എല്ലാ വീട്ടിലും ഒരു മൂന്നെണ്ണമെങ്കിലും വേണം. പക്ഷേ നിങ്ങൾ സ്ത്രീകളോടൊന്ന് ചോദിച്ചു നോക്കുക, ഇവർ വാങ്ങിക്കുന്ന ചൂലുകൾക്ക് എത്ര ടൈം കിട്ടുന്നുണ്ട്, എത്ര ഡ്യൂറേഷൻ കിട്ടുന്നുണ്ട്. മിക്കവാറും പുൽച്ചൂലുകൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഞങ്ങളുടെ വീട്ടിൽ പുൽച്ചൂലുകളും ഈർക്കിലി ചൂലുകളും വാങ്ങിക്കാറുണ്ട്. പുൽച്ചൂലുകൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ ദിവസം തന്നെ അതിൻ്റെ തണ്ടൊടിഞ്ഞു പോകും. ഇല്ലെങ്കിൽ ആ ഒരു പ്രോഡക്റ്റ് കൊണ്ട് ഉണ്ടാകുന്ന അലർജി സ്ത്രീകൾക്ക് ഭയങ്കരമാണ്. ചില ചൂലുകളിൽ നിന്ന് വളരെയധികം പുല്ലിൻ്റെ കുരുക്കൾ പോലെ ഇല്ലെങ്കിൽ പൊടികൾ പോലെ പാറാറുണ്ട്. ആ പ്രോഡക്റ്റ് ഇല്ലെങ്കിൽ ആ പൊടി ഇവർക്ക് അലർജി ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവർ അതിട്ട് കുടഞ്ഞ് അത് കളയുമ്പോഴേക്കും ചൂല് ഒടിഞ്ഞു പോയിട്ടുണ്ടായിരിക്കും. പിന്നെ വരുന്നത് ഇലച്ചൂലാണ്. ഈ ഇലച്ചൂല് എന്ന് പറഞ്ഞാൽ അതും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തൂത്ത് കഴിഞ്ഞാൽ പൊടികൾ പോകില്ല എന്നാണ് പറയുന്നത്. മൂന്നാമത് വരുന്നത് നമ്മളുടെ സ്വന്തം പ്രോഡക്റ്റ് ഈർക്കിലി ചൂലാണ്. ഈർക്കിലിൻ്റെ ചൂല് നമ്മളുടെ നാട്ടിൽ സർവ്വസാധാരണമായിരുന്നു. ഇന്നിപ്പോൾ നമ്മളുടെ നാട്ടിൽ അതിനൊന്നും ആർക്കും നേരമില്ലാത്തതുകൊണ്ട് പുറം സ്ഥലങ്ങളിൽ നിന്ന് വന്നേ മതിയാകൂ. മെയിൻലി അത് വരുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. ഞാനിവിടെ ഒരേ ഒരു പ്രോഡക്റ്റിനെ കുറിച്ചേ പറഞ്ഞുള്ളൂ. പുൽച്ചൂലും നമുക്ക് വേണ്ട, ഇലച്ചൂലും നമുക്ക് വേണ്ട, ഈർക്കിൽ ചൂല്. ഈർക്കിൽ ചൂല് ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചത് സാധാരണഗതിയിലുള്ള ഈർക്കിൽ വെച്ച് മേളിലൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ക്യാപ്പ് ഇട്ട ചൂലാണ്. നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് വാങ്ങിച്ചത്. നേരത്തെ കിട്ടുമായിരുന്നു, കഴിഞ്ഞ ഒരു കൊറോണയ്ക്ക് മുമ്പ് ഒരു നാൽപ്പത് രൂപയ്ക്കൊക്കെ ചൂലുകൾ കിട്ടുമായിരുന്നു. പക്ഷേ അത് കെട്ടിയ ചൂലായിരുന്നു, സുത്തിലേക്കിട്ട് കെട്ടിയത്. എന്നാൽ ഇപ്പോൾ ചൂലിൻ്റെ വിലയും ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. ഈ ചൂലുകൾ നമുക്ക് ഓൺലൈനിലും കിട്ടും, നിങ്ങൾ സംശയിക്കേണ്ട. ഓൺലൈനിൽ നമ്മുടെ ഈർക്കിൽ ചൂല് അവൈലബിൾ ആണ്. നമുക്കതൊന്ന് നോക്കാം. ഇവിടെ നൂറ്റി എൺപത് രൂപയ്ക്ക് രണ്ട് ചൂല് കിട്ടുന്നുണ്ട്. ഇരുന്നൂറ്റി എൺപത്തി ആറ് രൂപയ്ക്ക് ഒരു ചൂല് കിട്ടുന്നുണ്ട്. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് നാല് ചൂല് കിട്ടുന്നുണ്ട്. നൂറ്റി പതിനഞ്ച് രൂപയ്ക്ക് ഒരു ചൂല് കിട്ടുന്നുണ്ട്.
മൂന്ന് ചൂല് നൂറ്റി അറുപത്തി ഒൻപത് രൂപയ്ക്ക് കിട്ടുന്നുണ്ട്. നൂറ്റി പതിനൊന്ന് രൂപയ്ക്ക് ഒരു ചൂല് കിട്ടുന്നുണ്ട്. ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് രൂപയ്ക്ക് രണ്ട് ചൂല് കിട്ടുന്നുണ്ട്. തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഒരു ചൂല് കിട്ടുന്നുണ്ട്. ഇവിടെ ഇത്തരത്തിലുള്ള ഒരുപാട് ചൂലുകൾ നിങ്ങൾക്ക് ലഭ്യമാണ്. നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയ്ക്ക് കിട്ടുന്നു, നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് കിട്ടുന്നു, നൂറ്റിയേഴ് രൂപയ്ക്ക് കിട്ടുന്നു, തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് കിട്ടുന്നു. ഒരുപാട് ചൂലുകളുണ്ട്. താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാടുണ്ട്, ഞാനെല്ലാം വായിക്കുന്നില്ല. ഓക്കെ, ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് സിംഗിൾ പീസ് ബിസിനസ് ചെയ്യാൻ താല്പര്യമില്ലാത്ത ആവശ്യമുള്ളവർക്ക് അവിടെ നിന്ന് വേണമെങ്കിലും വാങ്ങിക്കാം. നമ്മളുടെ വീട്ടിൽ കിട്ടും ആ പ്രോഡക്റ്റ്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് അത് കിട്ടുന്ന വില, അതായത് ഹോൾസെയിലിൽ കിട്ടുന്ന വില കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ പതിനഞ്ച് രൂപ പെർ ചൂല് ഇല്ലെങ്കിൽ നാൽപ്പത് രൂപ പെർ കിലോ ആണ് കിട്ടുന്നത്. നമുക്കതൊന്ന് കണ്ടു നോക്കാം. ഇവിടെ പത്തൊമ്പത് രൂപ പെർ ചൂല് കിട്ടുന്നുണ്ട്. ഈ ചൂലാണ് ഞാൻ നൂറ്റി ഇരുപത് രൂപയ്ക്ക് വാങ്ങിയത്. ഏറ്റവും വലിയ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ, പത്തൊമ്പത് രൂപ വിലയുള്ള സാധനത്തിന് ഞാൻ നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് ഷോപ്പിൽ നിന്ന് വാങ്ങിയത്. അതേ സാധനം ഈ ഷേപ്പിൽ വരുന്ന പതിനെട്ട് രൂപയ്ക്ക് കിട്ടും. ഇരുപത്തിയഞ്ച് രൂപയ്ക്ക്, കുറച്ച് കട്ടി കൂടുതലാണ്, കൂടുതൽ സ്റ്റിക്ക് ഉണ്ട് അതിൽ, പതിനഞ്ച് രൂപയ്ക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ ഇരുപത്തിനാല് രൂപയ്ക്ക് കിട്ടുന്നുണ്ട്. മുപ്പത്തി രണ്ട് രൂപയ്ക്ക് കിട്ടുന്നുണ്ട്. ഇത് കിലോയാണ് മുപ്പത്തിരണ്ട് രൂപ. ഇരുപത്തി അഞ്ച് രൂപയ്ക്ക് കിട്ടുന്നുണ്ട്. ഇരുപത്തി അഞ്ച് രൂപ പെർ പീസ് കിട്ടുന്നുണ്ട്. നാൽപ്പത്തിരണ്ട് രൂപ പീസ് കിട്ടുന്നതുണ്ട്. മുപ്പത് രൂപ കിലോയ്ക്ക് കിട്ടുന്നതുണ്ട്. ഇരുപത് രൂപ പെർ പീസിന് കിട്ടുന്നതുണ്ട്. നാൽപ്പത് രൂപ പെർ കെ ജിക്ക് കിട്ടുന്നുണ്ട്. ഇത് ഒരുപാടുണ്ട്. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ മാർക്കറ്റിലിറങ്ങി നിങ്ങളൊന്ന് ചോദിക്കുക. നിങ്ങൾ സ്ഥിരം ചൂല് മേടിക്കുന്ന ആളായിരിക്കുമല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വില അറിയാം. എങ്കിൽ പോലും മാർക്കറ്റിലിറങ്ങി ജസ്റ്റ് ഈർക്കിൽ ചൂലിൻ്റെ വിലയൊന്ന് ചോദിക്കുക. ഏറ്റവും നല്ല പ്രോഡക്റ്റ് തൂക്കാൻ, അതായത് തറയിലെ പൊടി കളയാനും ഇല്ലെങ്കിൽ അങ്ങനെയുള്ള ഇല കാര്യങ്ങൾ അങ്ങനെയൊക്കെ കളയാനായിട്ട് മുറ്റം തൂക്കാനാണെങ്കിലും അകം തൂക്കാനാണെങ്കിലും ഈർക്കിലി ചൂല് തന്നെയാണ് ഏറ്റവും ബെറ്റർ എന്ന് സ്ത്രീകളോട് ചോദിച്ചാൽ അവർ തന്നെ സമ്മതിക്കും. അപ്പോൾ ഈ ബിസിനസ് ചെയ്യാൻ നിങ്ങൾക്ക് ചെറിയ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് മതിയാകും. ആ ഇൻവെസ്റ്റ്മെൻറ്റിലൂടെ പിന്നെ ഇത് സ്റ്റോക്ക് ചെയ്യാൻ അല്പം സ്ഥലം വേണ്ടി വരും. അതിനുശേഷം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനുള്ള ഒരു പരിപാടിയും കൂടെ നിങ്ങൾ ചെയ്യേണ്ടി വരും. അതിനെക്കുറിച്ച് ചിന്തിക്കുക. അത് നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന ഒരു കാര്യമാണെങ്കിൽ ഏറ്റവും നല്ല ബിസിനസ്സാണ്, ചൂലിൻ്റെ ബിസിനസ്സാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല പൊട്ടൻഷ്യലുള്ള ബിസിനസ്സാണ്, നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ബിസിനസ്സാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.